ഹായ്, ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഈ വീഡിയോ പ്രധാനമായിട്ടും തുല്യതാ എക്സാം എഴുതി കഴിഞ്ഞ പ്ലസ് വൺ പ്ലസ് ടു പഠിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഈ വീഡിയോ അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. കൃത്യമായി ഒരു ഡേറ്റ് കിട്ടിയതിന് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതായത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടന്ന ഹയർ സെക്കൻഡറി തുല്യതയുടെ പരീക്ഷയുടെ മൂല്യനിർണ്ണയം ഓഗസ്റ്റ് പതിനൊന്ന് തിങ്കളാഴ്ച ആരംഭിക്കുന്നു. അതായത് ആരംഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഒന്നും രണ്ടും വർഷ തുല്യതയുടെ റിസൾട്ടാണ് ഇപ്പം ഈ വരാൻ പോകുന്നത്. അതായത് സെപ്റ്റംബർ ഫസ്റ്റ് വീക്കോ അല്ലെങ്കിൽ ഇപ്പം ഈ ഓഗസ്റ്റ് ലാസ്റ്റ് വീക്കിനകത്ത് നിങ്ങളുടെ റിസൾട്ട് വരുന്നതാണ്. എന്തായിരുന്നാലും സെപ്റ്റംബറിനപ്പുറത്തേക്ക് പോകില്ല. അപ്പം ഞാനത് കറക്റ്റ് അന്വേഷിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് പറയുന്നത്. അതുപോലെ തന്നെ റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങളെല്ലാവരും ഹയർ സ്റ്റഡിക്ക് പോകുക. അവനവന് പറ്റുന്ന രീതിയിലുള്ള കഴിവ് മനസ്സിലാക്കി ഏത് കോഴ്സാണ് എടുക്കാൻ പറ്റുന്നത് അപ്പം അതെടുക്കുക. ഉദാഹരണത്തിന് ഡിഗ്രി ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ടി ടി സി അങ്ങനെ ഇതുപോലുള്ള കോഴ്സുകളൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം പല സോഴ്സിൽ നിന്നും നിങ്ങൾക്ക് പല ടൈപ്പിലുള്ള വിവരങ്ങൾ കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷെ ഞാൻ ഈ പറഞ്ഞത് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ പ്ലസ് വണ്ണിലെ എക്സാം കഴിഞ്ഞ് പ്ലസ് ടുവിലേക്ക് കടക്കുന്ന വിദ്യാർത്ഥികൾ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം ഓൾറെഡി പ്ലസ് ടു കഴിഞ്ഞവരാണെങ്കിൽ പോലും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നും ഈ ചാനലിൽ നമ്മൾ ഇപ്പം ഈ കഴിഞ്ഞ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും അതുപോലെ തന്നെ ഓരോ ചാപ്റ്റേഴ്സും എക്സാമിന് വരുന്ന ബേസ് ചെയ്ത് നിന്നുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും എല്ലാം ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം നിങ്ങൾക്കത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ എക്സാം റിസൾട്ട് വരുന്നത് ഓൺലൈൻ വഴിയായിരിക്കും കേട്ടോ. എക്സാമിൻ്റെ പേപ്പേഴ്സ് ഇപ്പോഴാണ് നോക്കി ചെക്ക് ചെയ്ത് തുടങ്ങിയത് കൊണ്ട് തന്നെ അധികം ദിവസം നീണ്ടു പോവത്തില്ല. ഈ മാസം ലാസ്റ്റോ നെക്സ്റ്റ് മന്ത് ഫസ്റ്റോ, അതായത് രണ്ട് മൂന്ന് വീ വീക്കിനുള്ളിൽ ഉറപ്പായിട്ടും റിസൾട്ട് വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ഹയർ സ്റ്റഡി ചെയ്യുക. അപ്പം കഴിയുന്ന രീതി അനുസരിച്ച് ഓരോന്ന് ചെയ്ത് മുന്നോട്ട് പോയി സക്സ് ലൈഫിൽ സക്സസ് ആവുക. അപ്പം എല്ലാവർക്കും ഓൾ the best. അപ്പം ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പം മറക്കാതെ അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ ബൈ, സൈനിങ് ഓഫ്. സോറി, ഒരു കാര്യം വിട്ടുപോയി. തുടർന്നുള്ള വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കൂട്ടുകാരെ. ഓക്കെ.